അതെ, അവർ മോഷ്ടിക്കുന്നവരാണ്. അതേപോലെ പരാതി പറഞ്ഞ് കരയുന്നവരും. ഒരിക്കൽ പോലും ഒരു ടീമിനെ പറ്റി പരാമർശിക്കാൻ പാടില്ലാത്ത പരിഹാസങ്ങളായിരുന്നു ലാമിൻ യമാൽ എന്ന പതിനെട്ട് വയസ്സുകാരിൽ നിന്നും കഴിഞ്ഞ എൽ ക്ലാസിക്കോയ്ക്ക് മുമ്പ് കേൾക്കാനിടയായത്. അന്നത് വലിയ വിമർശനങ്ങൾക്ക് കാരണമായി. റയൽ മാഡ്രിഡിലെ പല കളിക്കാരെയും അത് ചൊടിപ്പിച്ചു. അവർ പല രീതിയിലുള്ള പോസ്റ്റുകളും സ്റ്റോറികളുമായി അതിനുള്ള മറുപടികൾ കൊടുത്തു. എന്നാൽ ഇതിലൊന്നും ഭാഗമാവാതെ മാറി നിന്ന ഒരു കളിക്കാരനുണ്ടായിരുന്നു. അവൻ കാത്തിരുന്നതും ബാർസലോണക്കായി മാറ്റിവെച്ചതും മറ്റൊന്നായിരുന്നു. അതെ, സാന്റിയാഗോ ബെർണബിയിൽ വെച്ച് കാറ്റാലൻ മമ്മമാരുടെ കൊമ്പൊടിച്ച് പരിഹസിച്ചവരെ നോക്കുകുത്തികളാക്കിക്കൊണ്ട് കളിക്കളത്തിൽ പൂണ്ടു വിളയാടിയ ഒരു ഫ്രഞ്ച് പടയാളി. ഇതയാൾക്ക് പുത്തരിയല്ല. കാറ്റാലിൻ അത്ഭുത പാലന മാത്രമല്ല, അവരുടെ ദൈവസമാനമായ മിശിഹ ലയണൽ മെസ്സിയെ വരെ വിറപ്പിച്ചൊരു ദിവസം അയാൾക്കുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വേൾഡ് കപ്പ് ഫൈനലിൽ ഇന്നും അയാളുടെ പ്രകടനം അർജന്റീനയ്ക്കൊരു ദുസ്വപ്നമാണ്. ക്രിസ്ത്യാനോ റൊണാൾഡോ എന്ന വിസ്മയം സാന്റിയാഗോ ബെർണബിയിൽ അസ്തമിച്ചപ്പോൾ പിറവിയെടുത്ത മറ്റൊരു സൂര്യനായാണ് റയൽ മാഡ്രിഡ് ആരാധകർ അയാളെ കാണുന്നത്. അയാളിൽ മറ്റൊരു ക്രിസ്ത്യാനോയെ നിങ്ങൾക്ക് കാണാം. മാഡ്രിഡിലെ ഓരോ ആരാധകരും അയാളിൽ വിശ്വാസം അർപ്പിച്ചിരിക്കുകയാണ്. അവസാന നിമിഷത്തിൽ അയാളിൽ നിന്ന് അത്ഭുതങ്ങൾ പിറവിയെടുക്കുമെന്ന് അവർ വിശ്വസിച്ചിരിക്കണം. അയാൾ ഒരിക്കൽ പോലും നിരാശനായിട്ടില്ല, ഒരിക്കൽ പോലും കരഞ്ഞിട്ടുമില്ല. മാഡ്രിഡിലെ ഏതൊരു നിരാശഘട്ടത്തിലും ഒരു കൈത്താങ്ങിയായി അയാൾ അവിടെയുണ്ട്. അതെ, റയൽ മാഡ്രിഡിന്റെ സ്വന്തം കിലിയൻ എംബാപ്പെ.